കളി പിണറായി വിജയനോടാണെങ്കിൽ നടക്കില്ല എന്ന് കേന്ദ്ര സർക്കാരിന് ഒന്നുകൂടി ഇതാ ബോധ്യമാകുകയാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെയും കൂട്ടുകക്ഷിയായ ബി ജെ പിയുടെയും സമ്മർദ്ദത്തിന് വഴങ്ങി എത്ര നാൾ ഇങ്ങനെ K റെയിൽ പദ്ധതിക്കുള്ള അനുമതി കേന്ദ്രത്തിന് ചവിട്ടിപ്പിടിച്ച് നിർത്താനാകും? കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക്, ജോർജ് കുര്യന് ഇരുവർക്കും മറിച്ച് പറയാൻ പറ്റുമോ കേരളത്തിന് K റെയിൽ വേണമെന്ന് ജനങ്ങളുടെ ആവശ്യമാണെന്നതിൽ? ഇല്ല. മന്ത്രിമാരായാൽ ജനങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമാണ് നടപ്പാക്കേണ്ടത്, അല്ലാതെ സ്വന്തം കുടുംബക്കാരുടെയും സമുദായക്കാരുടെയും താല്പര്യങ്ങളല്ല എന്ന് നിങ്ങൾ ഓർക്കണം. ഇവിടെ K റെയിൽ ഇത്തവണ മോദി സർക്കാരിൻ്റെ ഈ കാലത്ത് യാഥാർത്ഥ്യമാകും എന്ന വാശിയിൽ തന്നെയാണ് പിണറായി സർക്കാർ. രണ്ടാം പിണറായി സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയായ അർദ്ധ അതിവേഗ റെയിൽവേ പദ്ധതിക്കായി സിൽവർ ലൈൻ എന്ന് നമ്മൾ പറയും വീണ്ടും കേന്ദ്രത്തോട് KERALAM ആവശ്യമുന്നയിച്ചു കഴിഞ്ഞു. പ്രീ ബജറ്റ് ചർച്ചകൾക്കായി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ വിളിച്ചു ചേർത്ത സംസ്ഥാന ധനമന്ത്രിമാരുടെ യോഗത്തിൽ കേരളത്തിന് വേണ്ടി ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഈ വിഷയം വീണ്ടും എടുത്തിട്ട്. അതിവേഗ യാത്രാ സൗകര്യങ്ങൾക്കായുള്ള ആവശ്യം സംസ്ഥാനങ്ങളിൽ വർദ്ധിച്ചു വരികയാണെന്ന് ഈ യോഗത്തിൽ വിവിധ സംസ്ഥാനങ്ങൾ പ്രതികരിച്ചു. തമിഴ്നാടും കർണാടകവും ഉൾപ്പെടെ അതിവേഗ റെയിൽ പദ്ധതിക്കായി ആവശ്യമുയർത്തിയിട്ടുണ്ടെന്ന് കെ എൻ ബാലഗോപാൽ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിലവിലെ മെട്രോ ട്രെയിൻ സംവിധാനത്തിന്റെ വിപുലീകരണത്തിന് മാത്രമായി അറുപത്തി എണ്ണായിരം കോടി രൂപയുടെ ചെലവാണ് അവർ ആവശ്യപ്പെട്ടത്. കേരളത്തിൽ വന്ദേ ഭാരത് തീവണ്ടിയിലെ തിരക്ക് വ്യക്തമാക്കുന്നത് അതിവേഗ പദ്ധതിയുടെ കൂടി ആവശ്യകതയാണ്. കൂടുതൽ എക്സ്പ്രസ് പാസഞ്ചർ ട്രെയിനുകളും അനുവദിക്കണമെന്നും ധനമന്ത്രി കേന്ദ്രത്തോട് നിർമ്മലാ സീതാരാമനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിന്റെ അഭിമാന പദ്ധതികളായ വിഴിഞ്ഞത്തിനും വയനാട് തുരങ്കപാതയ്ക്കും അയ്യായിരം കോടി രൂപ വീതം വേണമെന്നും കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ പദ്ധതിയുടെ ദേശീയ പ്രാധാന്യം കണക്കിലെടുത്ത് അയ്യായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നാണ് KERALAM ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ പദ്ധതിയുടെ നേട്ടം പൂർണ്ണമായി പ്രയോജനപ്പെടുത്തണമെങ്കിൽ അനുബന്ധ പദ്ധതികൾ സംസ്ഥാന സർക്കാർ ബജറ്റിൽ കൊണ്ടുവരുന്നുണ്ട്. അത് ഇത്തവണത്തെ ബജറ്റിലും ഉണ്ടാകും. അത് യാഥാർത്ഥ്യമാക്കുന്നതിന് പ്രത്യേക പാക്കേജ് ആവശ്യമാണ്. അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് വളരെ അടുത്ത് കിടക്കുന്നതും ഡ്രഡ്ജിങ്ങിൻ്റെ ആവശ്യമില്ലാതെ കടലിൻ്റെ സ്വാഭാവിക ആഴവുമെല്ലാം വിഴിഞ്ഞത്തെ രാജ്യത്തെ ചെലവ് കുറഞ്ഞതും പ്രാധാന്യമേറിയ തുറമുഖമാക്കുകയാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ വീണ്ടും വീണ്ടും ധരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കോഴിക്കോടിനെയും വയനാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏവരും പ്രതീക്ഷിച്ച തുരങ്കപാതയുടെ നിർമ്മാണം ഉൾപ്പെടെയുള്ള പദ്ധതികൾ വേഗത്തിലാക്കാൻ അടിയന്തരമായി അയ്യായിരം കോടി രൂപയുടെ പാക്കേജാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം ബജറ്റിൽ പ്രഖ്യാപിച്ച കേന്ദ്രാവിഷ്കൃത മൂലധന നിക്ഷേപ വായ്പാ പദ്ധതിയിൽ, അതിനെ കാപെക്സ് എന്ന് പറയും, അതിൽ നിന്നും കേരളത്തിന് ഇതുവരെ സഹായമൊന്നും ലഭിച്ചിട്ടില്ലെന്നും അതുകൂടി കണക്കിലെടുക്കണമെന്നുമാണ് കെ എൻ ബാലഗോപാൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്ന മറ്റ് നിബന്ധനകൾ, ആവശ്യങ്ങൾ ഇവയൊക്കെയാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ കേന്ദ്ര വിഹിതം അറുപത് ശതമാനത്തിൽ നിന്നും എഴുപത്തഞ്ച് ശതമാനമാക്കണം. കേന്ദ്രാവിഷ്കൃത പദ്ധതി നടത്തിപ്പിലും മാനദണ്ഡ രൂപവൽക്കരണത്തിലും സംസ്ഥാനങ്ങൾക്കുള്ള അധികാരം ഉറപ്പാക്കണം. റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ വർദ്ധിപ്പിക്കണം.
ആശാ അംഗൻവാടി പ്രവർത്തകരുടെ ഓണറേറിയം ഉയർത്തണം. ക്ഷേമ പെൻഷൻ തുകകൾ, സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിലെ പാചകച്ചെലവ്, ഭവന നിർമ്മാണ പദ്ധതികളിലെ കേന്ദ്ര വീതം തുടങ്ങിയവ ഉയർത്തണം. AIIMS, Kannur International Ayurveda Research Institute എന്നിവ കേരളത്തിന് അനുവദിക്കണം. റബ്ബറിൻ്റെ താങ്ങുവില മധ്യ KERALAM ഏറെ കാത്തിരിക്കുന്നതാണ്, അതിനെ ഇരുന്നൂറ്റമ്പത് രൂപയാക്കണം. തലശ്ശേരി, മൈസൂരു, നിലമ്പൂർ, നഞ്ചങ്കോട് റെയിൽവേ പാതകളുടെ സർവേയും വിശദമായ പദ്ധതി രേഖയും ഉടൻ തന്നെ തയ്യാറാക്കാൻ നിർദ്ദേശം നൽകണം. കെ-റെയിലിൻ്റെ കുറ്റികൾ എന്ത് കണ്ടിട്ടാണ് ആഹ്ലാദത്തോടെ കോൺഗ്രസും BJP യും ഒരു കാലത്ത് പിഴുതെറിഞ്ഞതെന്ന് അവർ ഇനി KERALAM കേരള ജനതയോട് സമാധാനം പറയേണ്ടി വരും. പിണറായി സർക്കാർ തന്നെ കെ-റെയിൽ കേരളത്തിൽ യാഥാർത്ഥ്യമാകും വർഷങ്ങൾക്കകം. വന്ദേ ഭാരതിനെ ഇപ്പോൾ കുറ്റം പറയുന്ന കേരളത്തിലുള്ളവർക്ക് കെ-റെയിൽ പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ മനസ്സിലാകും ആ പദ്ധതിയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.